നമസ്കാരം. ജാതി സംവരണം അവസാനിപ്പിക്കണ്ടേ? അവസാനിപ്പിക്കപ്പെടേണ്ട ഒരു നടപടിയല്ലേ ജാതി അടിസ്ഥാനത്തിലുള്ള സംവരണം? സർക്കാർ ജോലിക്കായാലും മറ്റേതെങ്കിലും ഒരു പദവിയിലേക്ക് ആരെയെങ്കിലും നിയോഗിക്കുമ്പോഴായാലും അവിടേക്ക് കടന്നു വരാൻ യോഗ്യതയുള്ള മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ മാറ്റി നിർത്തിയിട്ട് ചില ജാതിക്കാർക്ക് സംവരണം ചെയ്തതിൻ്റെ പേരിൽ താരതമ്യേന യോഗ്യത കുറഞ്ഞവരെ ആ സ്ഥാനത്തേക്ക് നിയോഗിക്കുക, ഇത് ശരിയാണോ? ഇത് നീതിയാണോ? യോഗ്യതയുടെ അടിസ്ഥാനത്തിലല്ലേ നിയമിക്കപ്പെടേണ്ടത്? PSCയുടെ പരീക്ഷ എഴുതി ജോലിക്ക് ശ്രമിക്കുന്നവർ പലരും ചോദിക്കാറുണ്ട്. ആ ആനുകൂല്യം നേടി ജോലി കിട്ടുന്നവരും പറയാറുണ്ട്, ഇങ്ങനെ സംവരണം നടപ്പിലാക്കിക്കൊണ്ട് യോഗ്യതയുള്ള റാങ്ക് ലിസ്റ്റിലെ കൂടുതൽ അർഹതയുള്ളവർ നിൽക്കെ ആ റാങ്ക് ലിസ്റ്റിൽ താരതമ്യേന താഴ്ന്ന റാങ്കുള്ളവരെ ജോലിക്കെടുക്കുന്നത് ശരിയാണോ, ശരിയല്ല എന്നിങ്ങനെ അഭിപ്രായം പറയാറുണ്ട്. ഉദ്യോഗാർത്ഥികൾക്കിടയിൽ, പൊതുജനങ്ങൾക്കിടയിൽ ഇങ്ങനെ ഒരു അഭിപ്രായം വ്യാപകമാണ്. ജാതി സംവരണം അവസാനിപ്പിക്കേണ്ട ഒരു നടപടിയല്ലേ? തീർച്ചയായിട്ടും അത് അവസാനിപ്പിക്കപ്പെടേണ്ട നടപടിയാണ്. എങ്ങനെയാണ് ജാതി അടിസ്ഥാനത്തിലുള്ള സംവരണം നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കി തുടങ്ങിയത്? അതിൻ്റെ സാഹചര്യം എന്തായിരുന്നു? ഇന്ത്യയിൽ തന്നെ ജാതി അടിസ്ഥാനത്തിലുള്ള സംവരണം ആദ്യം നടപ്പാക്കുന്നത് തിരുവിതാംകൂറിലാണ്. തിരുവിതാംകൂറിൽ പിന്നോക്ക ജാതിക്കാർക്കും അധസ്ഥിതർക്കും ന്യായമായ അവകാശങ്ങൾ ലഭിക്കണം എന്ന് ആവശ്യപ്പെട്ട് വൻ പ്രക്ഷോഭം നടക്കുകയുണ്ടായി 1933-38 കാലഘട്ടത്തിൽ. 1933 ജനുവരി 25-നാണ് ഈ നാട്ടിലെ പിന്നോക്കക്കാർക്ക്, അധസ്ഥിതർക്ക് ന്യായമായ പ്രാതിനിധ്യം ഭരണത്തിൽ ഉണ്ടാകണം എന്നാവശ്യപ്പെട്ട് വൻ പ്രക്ഷോഭം ആരംഭിച്ചത്. Nivarthanaprakshobham. Nivarthanaprakshobham ഉന്നയിച്ച പ്രശ്നം, ഭരണത്തിൽ പിന്നോക്കക്കാർക്ക് പങ്കാളിത്തം വർദ്ധിപ്പിക്കണം, അവർക്ക് പങ്കാളിത്തമില്ല, ആ കുറവ് പരിഹരിക്കണം എന്നതാണ്. നിയമനിർമ്മാണ സഭയിൽ അവർക്ക് പങ്കാളിത്തമില്ല, പ്രാതിനിധ്യമില്ല. സർക്കാർ സർവീസിൽ അവർക്ക് പ്രാതിനിധ്യം ന്യായമായി ഇല്ല. അതെന്തുകൊണ്ടാണ് അങ്ങനെ വന്നത്? അത് ഒരു സുപ്രഭാതത്തിൽ പൊടുന്നനെ വന്ന ഒരു പ്രശ്നമല്ല. നൂറ്റാണ്ടുകളായി പിന്നോക്കക്കാർക്ക്, അധസ്ഥിതർക്ക് ചില അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടിരുന്നു. വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ടിരുന്നു, സർക്കാർ ജോലി നിഷേധിക്കപ്പെട്ടിരുന്നു. അപ്പോൾ വിദ്യാഭ്യാസം അവർക്ക് ലഭിക്കണമെങ്കിൽ, സർക്കാർ ജോലി അവർക്ക് ലഭിക്കണമെങ്കിൽ പ്രത്യേകമായ പരിഗണന ആവശ്യമായി വന്നു. അവർ വിദ്യാഭ്യാസമില്ലാതിരുന്നതിനാൽ, അവർക്ക് സർക്കാർ ജോലി ലഭിക്കാതിരുന്നതിനാൽ, നിയമം നിർമ്മിക്കുന്ന സഭയിൽ അവർക്ക് പ്രാതിനിധ്യമില്ലാതിരുന്നതിനാൽ അവർക്കൊരു സാമൂഹിക പിന്നോക്കാവസ്ഥ ഉടലെടുത്തു. സാമ്പത്തിക പിന്നോക്കാവസ്ഥ എന്ന് പറഞ്ഞുകൂടാ. പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ട പല കുടുംബങ്ങളും സാമ്പത്തികമായി മെച്ചപ്പെട്ട നിലയിലായിരുന്നു. ഉദാഹരണത്തിന് ഈഴവരുടെ ഇടയിൽ പല കുടുംബങ്ങളും വ്യാപാരം ചെയ്തും വൈദ്യവൃത്തി ചെയ്തും ഒക്കെ ചെയ്തും ന്യായമായ ഭൂസ്വത്ത് സമ്പാദിച്ചുമൊക്കെ ധനികരായിട്ട് തന്നെ കഴിഞ്ഞവരുണ്ട്. പക്ഷേ അവർക്ക് പൊതുവിദ്യാലയങ്ങളിൽ പ്രവേശനം നിഷേധിക്കപ്പെട്ടിരുന്നു, സർക്കാർ ജോലി നിഷേധിക്കപ്പെട്ടിരുന്നു. തിരുവിതാംകൂറിൽ 1888 നിയമനിർമ്മാണ സഭ ഉണ്ടാകുന്നത്. അത് റിപ്പൺ പ്രഭുവിൻ്റെ നിർദ്ദേശപ്രകാരം ഇന്ത്യയിലെ എല്ലാ പ്രവിശ്യകളിലും നാട്ട് രാജ്യങ്ങളിലുമൊക്കെ നിയമനിർമ്മാണ സഭകൾ ഉണ്ടാകണമെന്ന് നിർദ്ദേശിക്കപ്പെട്ടിട്ട് രാജ്യത്താകെ ആദ്യമായി ഉണ്ടാകുന്നത് തിരുവിതാംകൂറിലാണ് 1888. ആ നിയമനിർമ്മാണ സഭയിൽ 8 പേരേ ഉള്ളൂ. അതിൽ 6 പേര് സർക്കാർ ഉദ്യോഗസ്ഥരാണ്, 2 പേര് രാജാവ് നിർദ്ദേശിക്കുന്നവരാണ്. ജനാധിപത്യ രീതിയൊന്നും ആയിരുന്നില്ല അവിടെ. നിയമനിർമ്മിക്കലാണ് അവരുടെ ചുമതല. ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്ന ഒരു സഭയായിരുന്നില്ല അത്. അങ്ങനെ ഒരു സഭ തിരുവിതാംകൂറിൽ ആദ്യമുണ്ടാകുന്നത് 1904 ശ്രീമൂലം പ്രജാസഭ. അതിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട 64 പേരും രാജാവ് നിയമിക്കുന്ന നിർദ്ദേശിക്കുന്ന 24 പേരും അടങ്ങുന്നതായിരുന്നു ശ്രീമൂലം പ്രജാസഭ. അപ്പൊ തിരഞ്ഞെടുക്കപ്പെട്ട 64 മണ്ഡലങ്ങളിൽ നിന്ന് 64 ആളുകൾ ഈ സഭയിൽ എത്തിച്ചേരും. പക്ഷേ ഇവരെ തിരഞ്ഞെടുക്കാനുള്ള വോട്ടവകാശം അധസ്ഥിതർക്ക് ലഭിച്ചില്ല. അത് ബ്രാഹ്മണർക്കും ക്ഷത്രിയർക്കും നായന്മാർക്കുമൊക്കെയായിരുന്നു വോട്ടവകാശം. അങ്ങനെ വന്നത് ഉയർന്ന കരം തീരുവയുള്ള, ഏറ്റവും കൂടുതൽ കരമടയ്ക്കുന്ന അവർക്കായിരുന്നു വോട്ടവകാശം എന്നതുകൊണ്ട് തന്നെ അവർക്ക്, അധസ്ഥിതർക്ക് വോട്ടവകാശമൊന്നും കിട്ടിയില്ല. സ്വാഭാവികമായിട്ടും ആ സഭയിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രീമൂലം പ്രജാസഭയിലും അങ്ങനെ അധസ്ഥിതർക്ക് പ്രാതിനിധ്യം നന്നേ കുറവായിരുന്നു. അങ്ങനെ ഒരു രാജ്യത്തെ ഭരണത്തിൻ്റെ അധികാരത്തിൻ്റെ മൂന്ന് ഘടകങ്ങളുണ്ടല്ലോ. നിയമം നിർമ്മിക്കുന്ന സഭയുണ്ട്, ആ സഭയുടെ തീരുമാനങ്ങൾ എക്സിക്യൂട്ട് ചെയ്യുന്ന എക്സിക്യൂട്ടീവ് ഉണ്ട്, ഉദ്യോഗസ്ഥ സംവിധാനം, പിന്നെ അവിടുത്തെ നീതിന്യായ സംവിധാനമുണ്ട്, ജുഡീഷ്യറി. ഇവിടെയൊന്നും അധസ്ഥിതർക്ക് പിന്നോക്കക്കാർക്ക് വലിയ പ്രവേശനമൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ പ്രവേശനം നിഷേധിക്കപ്പെട്ടിരുന്നു. അങ്ങനെ ഒരു സാമൂഹിക പിന്നോക്കാവസ്ഥ ആ വിഭാഗങ്ങൾക്ക് ഉണ്ടായി. ഇത് ഏതാനും വർഷങ്ങളൊന്നും കൊണ്ട് നിലവിലിരുന്ന വിവേചനമല്ല. അനേകമനേകം നൂറ്റാണ്ടുകളായിട്ട് ഈ ജനവിഭാഗങ്ങൾ, അധസ്ഥിതർ, പിന്നോക്കക്കാർ അങ്ങനെ കഴിഞ്ഞു വന്ന് അവർക്കൊരു സാമൂഹിക പിന്നോക്കാവസ്ഥയുണ്ടായി. അവർക്ക് ജുഡീഷ്യറിയിൽ സ്ഥാനമില്ല, സർക്കാർ സർവീസിൽ സ്ഥാനമില്ല, വിദ്യാലയങ്ങളിൽ പ്രവേശനമില്ല. അങ്ങനെ വന്ന ഒരു പിന്നോക്കാവസ്ഥ. ഒരുപക്ഷെ അവരിൽ ചിലർ മറ്റെന്തെങ്കിലും വ്യാപാരമൊക്കെ ധനികരായി തീർന്നിട്ടുണ്ടാകാം. ധനികരാണെന്നതുകൊണ്ട് അവർക്ക് ജോലി കിട്ടണമെന്നില്ല. കാരണം ഉദാഹരണത്തിന് പൽപ്പുവിൻ്റെ അനുഭവം. പൽപ്പുവിന് തിരുവിതാംകൂറിൽ മെഡിക്കൽ വിദ്യാഭ്യാസം നിഷേധിക്കപ്പെടുന്നുണ്ട് ഈഴവനാണ് എന്നതിൻ്റെ പേരിൽ. പിന്നെ മദ്രാസിൽ പോയാണ് അദ്ദേഹം മെഡിക്കൽ വിദ്യാഭ്യാസം നേടിയത്. വാസ്തവത്തിൽ ബ്രിട്ടീഷുകാരുടെ ഒരു ആധിപത്യം നിലനിന്നതുകൊണ്ടാണ് അധസ്ഥിതർക്ക് കുറച്ചെങ്കിലും വിദ്യാഭ്യാസപരമായിട്ടൊക്കെ ചില അവസരങ്ങൾ തുറന്നു കിട്ടിയത്. പൽപ്പു വിദേശത്തൊക്കെ പോയി ഉന്നത ബിരുദങ്ങളൊക്കെ നേടിയിട്ട് വന്നിട്ട് പോലും മഹാരാജാവിനോട് തിരുവിതാംകൂർ സർവീസിൽ ജോലിക്ക് അപേക്ഷിച്ചപ്പോൾ കിട്ടിയ മറുപടി പ്രസിദ്ധമാണ്. ഈഴവരുടെ കുലത്തൊഴിൽ കള്ളുചെത്താണ്, സർക്കാർ സർവീസിൽ അവരെ നിയമിക്കാൻ സാധ്യമല്ല എന്നാണ് രാജാവിൻ്റെ മറുപടി കിട്ടിയത്. അതൊക്കെ പ്രസിദ്ധമാണ്. അത്തരത്തിൽ പൽപ്പു ദരിദ്രനായിരുന്നില്ല, വിദ്യാഭ്യാസം നേടുകയും ചെയ്തിരുന്നു. അപ്പോൾ സമ്പന്നരായ ആളുകളും അക്കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. പക്ഷേ സാമൂഹിക പിന്നോക്കാവസ്ഥ ഇങ്ങനെ ഉണ്ടായി, ജാതിയുടെ അടിസ്ഥാനത്തിലാണ് ഉണ്ടായത്.
അപ്പോൾ ഒരു ജനാധിപത്യ ഭരണക്രമം നിലവിൽ വരുമ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും പ്രാതിനിധ്യം ഉറപ്പുവരുത്തണമല്ലോ. ജാതി വിവേചനം നേരിട്ട ആളുകൾക്ക് ഭരണത്തിൽ പങ്കാളിത്തം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സംവരണം ഉണ്ടാകണമെന്നാവശ്യപ്പെട്ട് സമരങ്ങൾ നടന്നത്. തെരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോൾ ചില മണ്ഡലങ്ങൾ സംവരണം ചെയ്യണമെന്ന് നിവർത്തന പ്രക്ഷോഭണത്തിൽ ആവശ്യം ഉയർന്നിരുന്നു. സർക്കാർ സർവീസിൽ ജനസംഖ്യാനുപാതികമായി അധസ്ഥിതർക്ക്, പിന്നോക്കക്കാർക്ക് സംവരണം ഏർപ്പെടുത്തണമെന്ന ആവശ്യം ഉയർന്നിരുന്നു. അതൊക്കെയാണ് നിവർത്തന പ്രക്ഷോഭണത്തിൽ ഉയർന്നു വന്ന ആവശ്യം. 1935 ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കോഴഞ്ചേരിയിൽ CKesavan നടത്തിയ പ്രസംഗം പ്രസിദ്ധമാണ്. കോഴഞ്ചേരി പ്രസംഗത്തിന്റെ പേരിൽ അദ്ദേഹത്തെ ആലപ്പുഴയിൽ വെച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി. അദ്ദേഹം SNDP യോഗത്തിന്റെ നേതാവായിരുന്നു. SNDP യോഗമാണ് ഈ സമരത്തെ പ്രധാനമായിട്ടും അന്ന് നയിച്ചത്. ഒരു സംഘടന എന്ന നിലയിൽ ആ സമരത്തിന് നേതൃത്വം കൊടുത്തത് SNDP യോഗമായിരുന്നു. അന്ന് SNDP ഒരു സമര സംഘടന എന്ന നിലയ്ക്ക് തന്നെ മുന്നോട്ട് വന്നിരുന്നു. ആ സമരത്തിൽ ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളും പങ്കാളികളായി. TM Varghese, TA Narayanan, PK Kunju, ഇങ്ങനെ കുറേ പേര് അതിന് നേതൃത്വം കൊടുത്തു. 1933 ജനുവരി 25-ന് ആരംഭിച്ച ഒരു പ്രക്ഷോഭത്തെയാണ് നമ്മൾ ഈ നിവർത്തന പ്രക്ഷോഭണം. അത് നമ്മുടെ മഹാത്മാഗാന്ധിയുടെ നിസ്സഹകരണ സമരത്തിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് കാണിക്കാനാണ് ഇങ്ങനെ നിവർത്തനം. അതൊരു നിസ്സഹകരണ സമരം തന്നെയാണ് വാക്ക് ഇങ്ങനെ ഉപയോഗിച്ചത്. ഇത് ഗാന്ധിജിയുടെ സമരമല്ല എന്ന് വ്യക്തമാകാനാണ്. ഏതായാലും ആ സമരം അന്യായമായ രീതി പരിഗണിക്കാനും അത് പരിഹാരം ഉണ്ടാക്കാനൊന്നും അന്ന് ഭരിച്ചിരുന്ന ചിത്തിര തിരുനാൾ അദ്ദേഹത്തിന്റെ ദിവാൻ CP രാമസ്വാമിയായിരുന്നു സ്വമനസാലെ തയ്യാറായി ഒന്നുമില്ല. ഈ പിന്നോക്ക വിഭാഗത്തിന്റെ നേതാക്കൾ ബ്രിട്ടീഷ് അധികാരികളെ കണ്ട്, പ്രത്യേകിച്ച് വെല്ലസ്ലി പ്രഭുവിനെ കണ്ട് തങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചപ്പോൾ അദ്ദേഹമാണ് ഈ രാജഭരണത്തോട്, വെല്ലസ്ലി പ്രഭുവാണ് ഇടപെട്ടത്, ഈ സമരത്തിൽ ഉന്നയിച്ച ആവശ്യങ്ങൾ പരിഗണിക്കണം എന്ന്. വാസ്തവത്തിൽ നമ്മുടെ നാട്ടിലെ ഭരണത്തിന് നേതൃത്വം കൊടുത്ത ആളുകൾ, രാജാവും ദിവാനും അല്ലെങ്കിൽ അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി നിന്ന സവർണ ആധിപത്യത്തിന്റെ അനുകൂലികളും ഒന്നും സ്വമനസാലെ അനുവദിച്ചു തന്നതല്ല ഈ സമരത്തിന്റെ ഫലമായിട്ടുണ്ടായ ആനുകൂല്യങ്ങൾ. ഈ സമരത്തെ തുടർന്നാണ്, അതിലെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് 1936 പബ്ലിക് സർവീസ് കമ്മീഷൻ തുടങ്ങുന്നത്. പബ്ലിക് സർവീസ് കമ്മീഷൻ തുടങ്ങുന്നത് തന്നെ ജോലിക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുക, അപ്പോൾ സംവരണം പിന്നോക്കക്കാർക്ക് ഏർപ്പെടുത്തുക എന്നൊക്കെയുള്ള ലക്ഷ്യങ്ങളോടെയാണ്. അതുപോലെ തന്നെ നിയമനിർമ്മാണ സഭയിലേക്ക് തിരഞ്ഞെടുക്കുമ്പോൾ വോട്ടവകാശം, ഒരു രൂപയെങ്കിലും നികുതി അടച്ചിട്ടുള്ളവർക്കെല്ലാം വോട്ടവകാശം എന്ന നിലയ്ക്കുള്ള മാറ്റങ്ങളും ആ സമരത്തെ തുടർന്നാണ് വരുന്നത്. അപ്പോൾ എന്തായിരുന്നു ആ PSC, പിന്നീട് കേരള പബ്ലിക് സർവീസ് കമ്മീഷനായിട്ടുള്ള കേരള PSC രൂപീകരിച്ചതിൻ്റെ ഉദ്ദേശം? ജാതി അടിസ്ഥാനത്തിൽ ചില വിഭാഗങ്ങൾക്ക്, അധസ്ഥിതർക്ക്, അധകൃതർക്ക് സർക്കാർ സർവീസിൽ പ്രാതിനിധ്യം കുറഞ്ഞുപോയി, ജനസംഖ്യാനുപാതികമായി പ്രാതിനിധ്യം ഇല്ലാതെ പോയി. അത് പരിഹരിക്കണം. അതിനാണ് PSC രൂപീകരിക്കുന്നത്, ആ സംവരണ നയം രൂപീകരിക്കുന്നത്. ജനസംഖ്യയിൽ 28% ഈഴവരെന്ന് അന്ന് കണക്കാക്കി, ജനസംഖ്യയിൽ 22% മുസ്ലിങ്ങളെന്ന് അന്ന് കണക്കാക്കി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് 50% സംവരണം സീറ്റുകളെന്ന് നിശ്ചയിച്ചപ്പോൾ 14% ഈഴവർക്ക്, 11% മുസ്ലിങ്ങൾക്ക്, ഇങ്ങനെയൊക്കെ കണക്കെടുത്തത്. ഇങ്ങനെ കണക്കെടുത്തിട്ട് ആളുകളെ സംവരണം നൽകിക്കൊണ്ട് നിയമിക്കുമ്പോൾ ആ പ്രാതിനിധ്യക്കുറവ് ക്രമേണ പരിഹരിക്കാം. വാസ്തവത്തിൽ നീതി നിറഞ്ഞ ഒരു സാമൂഹിക ക്രമമെന്ന് പറയുമ്പോൾ എല്ലാ വിഭാഗക്കാർക്കും ഭരണത്തിൽ പങ്കാളിത്തമുണ്ടാവുക എന്നതാണ് ആവശ്യം. അങ്ങനെ ഭരണത്തിൽ പങ്കാളിത്തമില്ലാതായവർക്ക് ഭരണമേഖലയിൽ പങ്കാളിത്തം ഉറപ്പുവരുത്തുക എന്നതാണ് സംവരണത്തിന്റെ ലക്ഷ്യം. സാമ്പത്തികമായി അഭിവൃദ്ധിപ്പെടുത്തുക എന്നത് അതിൻ്റെ ലക്ഷ്യം അല്ല. മാത്രമല്ല, ഈ ഉദ്യോഗത്തിൽ, സർക്കാർ ഉദ്യോഗത്തിൽ സംവരണം ഏർപ്പെടുത്തിക്കൊണ്ട് സാമ്പത്തിക പുരോഗതി അവശർക്കാകെ ഉണ്ടാക്കാൻ സാധ്യമല്ല. കാരണം സർക്കാർ സർവീസിൽ തൊഴിലവസരങ്ങൾ ആകെ നാട്ടിലുണ്ടാകുന്ന, രാജ്യത്തുണ്ടാകുന്ന തൊഴിലവസരങ്ങളിൽ ചിലപ്പോൾ 1% ആയിരിക്കാം. ആ തൊഴിലവസരങ്ങളിലേക്ക് അധസ്ഥിതരെ പ്രവേശിപ്പിക്കുന്നത് കൊണ്ട് അധസ്ഥിതർക്കാകെ പുരോഗതിയൊന്നും വരികയില്ല. സാമ്പത്തിക പുരോഗതി ഉണ്ടാകണമെങ്കിൽ ആ നാട്ടിൽ കാർഷിക, വ്യാവസായിക, വ്യാപാര അഭിവൃദ്ധി ഉണ്ടാവുകയും ആ അഭിവൃദ്ധിയുടെ ഫലങ്ങൾ എല്ലാവർക്കും സിദ്ധിക്കുന്ന തരത്തിലുള്ള വ്യവസ്ഥ രൂപപ്പെടുത്തുകയും വേണം. അപ്പോഴേ എല്ലാവരും ഉയർന്നു വരികയുള്ളൂ. അത് മുന്നോക്ക വിഭാഗമെന്നോ പിന്നോക്ക വിഭാഗമെന്നോ വ്യത്യാസമില്ല. ദാരിദ്ര്യം പരിഹരിക്കപ്പെടേണ്ടതാണ്. അതിനുള്ള സാമ്പത്തിക നയങ്ങൾ നടപ്പിലാക്കേണ്ടതുമാണ്. അല്ലാതെ സംവരണം നടപ്പിലാക്കിക്കൊണ്ട് സാമ്പത്തിക പിന്നോക്കാവസ്ഥ പരിഹരിക്കാൻ സാധ്യമല്ല. ഇത് സാമൂഹിക പിന്നോക്കാവസ്ഥ പരിഹരിക്കുക, വിദ്യാഭ്യാസത്തിൽ അവർ പിന്നോക്കം നിൽക്കുന്നു, അവരുടെ വിദ്യാഭ്യാസത്തിൽ അവരെ മുന്നോട്ട് കൊണ്ടുവരിക. സർക്കാർ സർവീസിൽ പിന്നോക്കം നിൽക്കുന്നു, അവരെ ആ രംഗത്ത് കൊണ്ടുവരിക. നിയമനിർമ്മാണ സഭയിൽ അവർക്ക് പ്രാതിനിധ്യം കൊണ്ടുവരിക കുറവാണ്, അതിന് അവരെ കൊണ്ടുവരിക. അതാണ് അധസ്ഥിതർക്കായിട്ട് ചില മണ്ഡലങ്ങൾ, നിയമനിർമ്മാണ സഭയിലെ ചില മണ്ഡലങ്ങൾ സംവരണം ചെയ്തിരിക്കുന്നത്, അവരെ അവിടെ എത്തിക്കുക എന്നാണ്. അങ്ങനെ ഒരു സംവരണം കൊടുത്തില്ലെങ്കിൽ അവർ വരികയില്ല, അവരെ അവരുടെ പിന്നോക്ക സ്ഥിതി തുടർന്നു കൊണ്ടുപോകും. അപ്പൊ നീതിപൂർവകമായ ഒരു സമൂഹം രൂപപ്പെടുത്തുക എന്ന നിലയ്ക്കാണ് പാർശ്വവരിക്കപ്പെട്ടു പോയ, അടിച്ചമർത്തപ്പെട്ടു പോയ, വികസനത്തിന്റെ പാതയിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടു പോയ വിഭാഗങ്ങളെ മറ്റുള്ളവർക്കൊപ്പം കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത് നടപ്പിലാക്കിയത്. ഇതെല്ലാ കാലത്തേക്കും ഇങ്ങനെ ചെയ്യേണ്ടതുണ്ടോ? ഈ സംവരണം ആവശ്യമില്ല. ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യം ഓരോ മേഖലയിലും വരുന്ന മുറയ്ക്ക് ഇത് അവസാനിപ്പിക്കേണ്ടതുമാണ്. ഈഴവർ എത്ര ജനസംഖ്യയിൽ എത്ര പേരുണ്ട്, അത്രയും പേര് സർക്കാർ സർവീസിൽ വരണം. സർക്കാർ സർവീസിൽ പല തട്ടുകളുണ്ട്. ഇപ്പൊ ക്ലാസ് 4 ആയിട്ട് കയറുന്നവരും സർക്കാർ സർവീസിലാണ്, ക്ലാസ് 1 ഓഫീസർമാരും സർക്കാർ സർവീസിലാണ്. താഴത്തെ തട്ടിൽ ചിലപ്പോൾ പ്രാതിനിധ്യമായിട്ടുണ്ടാകാം, പക്ഷെ മുകളിലത്തെ തട്ടിലായിട്ടുണ്ടാവില്ല. എവിടെയാണ് പ്രാതിനിധ്യക്കുറവെന്ന് കണ്ടുപിടിക്കണമെങ്കിൽ ജാതി അടിസ്ഥാനത്തിലുള്ള കണക്കെടുക്കണം. ഓരോ വിഭാഗത്തിനും ജനസംഖ്യയിൽ തന്നെ ഓരോ ജാതിയും എത്ര ശതമാനം വെച്ചുണ്ട്, ആകെ ജനസംഖ്യയിൽ ഓരോ ജാതിയും ഓരോ സമുദായവും എത്ര ശതമാനം വീതമുണ്ട്, അതിനനുസരിച്ച് സർക്കാർ സർവീസിൽ പ്രാതിനിധ്യം ഉണ്ടാക്കിക്കൊണ്ട് നമുക്കിത് അവസാനിപ്പിക്കണം. എവിടെയാണോ കുറവ്, ജുഡീഷ്യറിയിൽ മിക്കവാറും പേരും എന്താണ് മുന്നോക്ക സമുദായങ്ങൾപ്പെട്ടവർ തന്നെയാണെന്നാണ് മനസ്സിലാക്കുന്നത്, കൂടുതൽ പേരും, ബഹുഭൂരിപക്ഷം പേരും. അപ്പൊ അവിടെയുള്ള കുറവ് നികത്തുന്നതിന് അവിടെയും ഈ സംവരണാടിസ്ഥാനത്തിൽ ജുഡീഷ്യൽ ഓഫീസർമാരെ നിയമിക്കണം, സർക്കാർ സർവീസിൽ നിയമിക്കണം, നിയമനിർമ്മാണ സഭയിൽ അവരെ കൊണ്ടുവരണം. അപ്പോൾ ഇതൊക്കെ എത്രത്തോളം കാലം നിലനിർത്തണമെന്ന് തീരുമാനിക്കണമെങ്കിൽ ആദ്യമായി വേണ്ടത് ജാതി അടിസ്ഥാനത്തിൽ തന്നെ ഒരു കണക്കെടുത്ത് സെൻസസ്, ജനസംഖ്യയിൽ എത്ര ശതമാനം വീതമുണ്ട്, എത്ര പേരുണ്ട് ഓരോ ജാതിയിലും ഇന്ന് തന്നെ കണക്കെടുത്തിട്ട് ആ ജനസംഖ്യാനുപാതികമായിട്ട് ഓരോ മേഖലയിലും ഈ ജനവിഭാഗങ്ങൾ എത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയും എവിടെയാണ് എത്താത്തത് അവരെ അവിടെ എത്തി സംവരണം കൊണ്ട് പെട്ടെന്നത് നികത്തിയിട്ട്, ഇത് ഇങ്ങനെ ഒരുപാട് കാലം വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. സംവരണം എത്രയും വേഗം ആ കുറവ് നികത്തി സംവരണം അവസാനിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പൊ ഈ സംവരണാനുകൂല്യം കൊടുക്കുമ്പോൾ അത് സ്വാഭാവികമായിട്ടും അധസ്ഥിത വിഭാഗങ്ങളിൽപ്പെട്ട സമ്പന്നരുണ്ടെങ്കിൽ അവരതിൻ്റെ ആനുകൂല്യം നേടിയെടുക്കാൻ സാധ്യതയുണ്ട്. അതിനാണ് അവരെ ഒഴിവാക്കുന്നതിനാണ് ക്രീമി ലെയർ വ്യവസ്ഥയൊക്കെ കൊണ്ടുവന്നത്. ഏതായാലും സംവരണം ഊർജിതമായിട്ട് നടപ്പിലാക്കിക്കൊണ്ട് കൃത്യമായി കണക്കെടുത്തുകൊണ്ട് എവിടെയാണോ സാമുദായിക അടിസ്ഥാനത്തിൽ പ്രാതിനിധ്യക്കുറവുള്ളത് അവിടെ അത് നികത്തി, എത്രയും വേഗം നികത്തിയിട്ട് സംവരണം അവസാനിപ്പിക്കുകയാണ് വേണ്ടത്. കാരണം സംവരണം ഒരു പരിധിവരെ ജാതിബോധത്തെ ദൃഢീഭവിപ്പിക്കുന്നു. ഭിന്ന ജാതിക്കാർ തമ്മിൽ ഈർഷ്യയും അകൽച്ചയും വർദ്ധിപ്പിക്കുന്നു. തങ്ങളുടെ സമുദായം, തങ്ങളുടെ ജാതി, ഈ ബോധത്തെ വളർത്തുന്നതിന് അത് ഇടയാക്കുകയും ചെയ്യും. അതുകൊണ്ട് ആ ജാതീയമായ വേർതിരിവ് വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള ഈ സാഹചര്യം എത്രയും വേഗം നമുക്ക് അവസാനിപ്പിക്കുക കൂടി വേണം. എല്ലാ കാലത്തേക്കും തുടരേണ്ട ഒരു പ്രക്രിയ എന്ന നിലയ്ക്ക് ഇത് നിലനിർത്തി പോരാൻ പാടില്ല. മാത്രമല്ല, ഈ അവശജാതിക്കാർക്ക്, പിന്നോക്കക്കാർക്ക്, അധസ്ഥിതർക്കായിട്ട് കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ ആ വിഭാഗത്തെ ജാതി ബോധത്തെ വളർത്തി ശക്തിപ്പെടുത്തിക്കൊണ്ട് ആ വിഭാഗത്തിൽപ്പെട്ട തന്നെ സമ്പന്നർക്ക്, നിക്ഷിപ്ത താല്പര്യക്കാർക്ക് പലതും നേടിയെടുക്കുന്നതിന് ഒരു വോട്ട് ബാങ്കായിട്ട് ഒരു സംഘടിത ശക്തി തന്നിൽ തങ്ങളുടെ പിന്നിലുണ്ടെന്ന് കാണിച്ചുകൊണ്ട് വിലപേശൽ ശേഷി വർദ്ധിപ്പിക്കുന്നതിനായിട്ടാണ് ഉപയോഗിക്കുക. ജാതീയമായിട്ട് ഒരു ധ്രുവീകരണം ഉണ്ടാക്കലാണ് സാമുദായിക നേതാക്കൾ പലപ്പോഴും ശ്രമിക്കുന്നത്. ആ ധ്രുവീകരണം ശക്തിപ്പെടുത്തുക, ജാതി സ്പർദ്ധ വളർത്തുക, ഇങ്ങനെ ജാതീയമായിട്ടുള്ള ധ്രുവീകരണം ഉണ്ടാക്കി ഒരു വിഭാഗം മുഴുവൻ തങ്ങളുടെ കൂടെയാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് തങ്ങളുടെ ആവശ്യങ്ങൾ, തങ്ങളുടെ സ്വകാര്യ താല്പര്യങ്ങൾ, വ്യാപാര താല്പര്യങ്ങൾ, കച്ചവട താല്പര്യങ്ങൾ സംരക്ഷിച്ചെടുക്കാനാണ് സാമുദായിക നേതാക്കൾ ശ്രമിക്കുന്നത്. സമുദായത്തിന്റെ പേര് പറഞ്ഞ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ വാങ്ങിച്ചെടുക്കുന്നു. ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുമ്പോൾ അവിടെ നീതിയൊന്നും നടപ്പാക്കുന്നില്ല. അവിടെ വിദ്യാർത്ഥികൾക്ക് പ്രവേശനം കൊടുക്കുമ്പോഴോ അധ്യാപകരെ നീക്കുമ്പോഴോ നീതിയൊന്നുമില്ല. കോടിക്കണക്കിന് രൂപ കോഴ സമ്പാദിക്കുന്നു. അത് ആ സമുദായത്തിന് പ്രയോജനപ്പെടുന്ന നിലയിലൊന്നും അതൊന്നും വിനിയോഗിക്കപ്പെടുകയില്ല. അപ്പോ ജാതിബോധത്തെ ദൃഢീഭവിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ അപകടകരമാണ്. അത് അവശജാതിക്കാർ തിരിച്ചറിയുകയും വേണം. ഇത് മുന്നോക്ക പിന്നോക്ക വ്യത്യാസം ഇല്ലാതെ ജനങ്ങൾ ഒന്നാകെ ഒരു ലക്ഷ്യത്തിൽ, ഈ അവശജാതിക്കാരുടെ ഉന്നമനം ലക്ഷ്യമാക്കി എല്ലാവരും ചേർന്ന് നടപ്പാക്കുന്ന ഒരു പരിപാടി എന്ന നിലയിൽ, ഒരു സമയബന്ധിതമായ ഒരു പരിപാടി എന്ന നിലയിൽ ഇത് നടപ്പാക്കുക, പ്രാതിനിധ്യം ഉറപ്പാക്കിയോ എന്ന് പരിശോധിക്കുക, അത് ഉറപ്പാക്കുന്ന മുറയ്ക്ക് ഇത് അവസാനിപ്പിക്കുകയും വേണം. അതിനെല്ലാവരും തന്നെ ഒത്തൊരുമിക്കുകയും വേണം. ഇത് ഒരുപാട് നീണ്ടുപോകുമ്പോൾ ഈ ചരിത്രം മനസ്സിലാക്കാത്ത കുട്ടികൾ, യുവാക്കൾ, ഇതെന്ത് നീതിയാണ്? ഉയർന്ന റാങ്കിലുള്ളവർ അവരെ അവഗണിച്ചുകൊണ്ട് താഴ്ന്ന റാങ്കിലുള്ളവരെ നിയമിക്കുന്നല്ലോ എന്ന് മാത്രമാണ് അവർ ചിന്തിക്കുക. ചരിത്രം ചെയ്തു പോയ തെറ്റിന് പ്രായശ്ചിത്തം ചെയ്യുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ആ പ്രായശ്ചിത്തം ഒരുപാട് കാലം കൊണ്ടല്ല ചെയ്യേണ്ടത്, എത്രയും വേഗം അങ്ങ് ചെയ്തു തീർക്കുക. എന്നിട്ട് എല്ലാവരുടെയും വളർച്ചയ്ക്കും വികസനത്തിനും ഉതകുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുക. അതാണ് എല്ലാവരും ചേർന്ന് ചെയ്യേണ്ടത്. അവശജാതിക്കാരുടെ പ്രശ്നങ്ങൾ, അധകൃതരുടെ പ്രശ്നങ്ങൾ അവരുടെ ഇടയിലെ സമ്പന്നർക്കായി വിട്ടുകൊടുക്കാൻ അനുവദിച്ചുകൂടാ. നമസ്കാരം.